നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചത് ഇതുവരെ അവിടുത്തെ എൽ ഡി എഫിനും യു ഡി എഫിനും ഒന്നും ദഹിച്ചിട്ടില്ല. എങ്ങനെയും സുരേഷ് ഗോപി അടുത്ത തവണ ജയിക്കാതിരിക്കാനുള്ള എല്ലാ കളികളും നടത്തുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി സംഘടനാപരമായി വളരെ അടിത്തറയിട്ടതിന് ശേഷമാണ് അവിടെ വിജയം നേടിയത്. സുരേഷ് ഗോപി ജനകീയനായി മാറിയതിന് ശേഷമാണ് അവിടെ വിജയം നേടിയത്. സുരേഷ് ഗോപിയുടെ ജനപിന്തുണയിൽ ഇതുവരെയും ഒരു കുറവ് സംഭവിച്ചിട്ടില്ല. ഇനി ഈ ഇടക്കാലത്തെങ്ങും ആ മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന് യു ഡി എഫോ എൽ ഡി എഫോ വ്യാമോഹിക്കേണ്ട എന്നതാണ് തൃശ്ശൂരിലെ രാഷ്ട്രീയ സാഹചര്യം. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്താൻ പതിയിരിക്കുകയായിരുന്നു എൽ ഡി എഫും യു ഡി എഫും. ആ സമയത്താണ് വോട്ട് ചോരി എന്ന ക്യാമ്പയിനുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. അതോടുകൂടി ഈ പുതിയതായി ചേർത്ത വോട്ടിൻ്റെ പേരിൽ വോട്ട് മോഷ്ടിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി വിജയിച്ചത്, തൃശ്ശൂരിലെ ജനങ്ങൾക്ക് തെറ്റ് പറ്റിയില്ല എന്നൊക്കെയുള്ള പ്രസ്താവനകളുമായി ഇടത് നേതാക്കൾ രംഗത്ത് വന്നുകൊണ്ടിരുന്നത്. അതായത് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ജയിക്കാനുള്ള യാതൊരു രാഷ്ട്രീയ സാഹചര്യവും ഉണ്ടായിരുന്നില്ല. തൃശ്ശൂരിലെ ജനങ്ങൾക്ക് തെറ്റുപറ്റി എന്നാണ് സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ ഈ എൽ ഡി എഫിലെ ഏമാന്മാർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല, എന്തോ ഒരു വലിയ വോട്ടർ പട്ടിക അട്ടിമറിയൊക്കെ നടത്തിയിട്ടാണ് അറുപത്തയ്യായിരമോ എഴുപതിനായിരമോ വോട്ടുകളൊക്കെ പുതുതായി ചേർത്തുകൊണ്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചത് എന്നാണ് ഇപ്പോൾ അവർ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അവരുടെ ഈ വാദങ്ങൾക്ക് ഇന്ന് വലിയ തിരിച്ചടിയേറ്റിരിക്കുകയാണ്. അതായത് തൃശ്ശൂരിൽ തന്നെ ഒരടക്കം പറച്ചിൽ, പാർട്ടിക്കകത്തെ ഒരടക്കം പറച്ചിൽ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയായ വി പി ശരത് പ്രസാദിൻ്റെ ഒരു ശബ്ദരേഖ ഇന്ന് പുറത്തു വന്നു. ആ ശബ്ദരേഖയിൽ പറയുന്നത് പാർട്ടിയിലെ ഏമാന്മാരെല്ലാം പിരിവുകളുടെ ആശാന്മാരാണ് എന്നാണ്. ഇവരുടെ കൈകളിലേക്ക് ലക്ഷങ്ങളും കോടികളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പിരിവെടുത്തു കഴിഞ്ഞാൽ ഏരിയ സെക്രട്ടറിക്ക് കിട്ടുന്നത് പതിനായിരമാണ്, ജില്ലാ സെക്രട്ടറിക്ക് കിട്ടുന്നത് ഇരുപത്തി അയ്യായിരമാണ്. അത് സംസ്ഥാന തലത്തിലെത്തിയാൽ ഒരു ലക്ഷമായി മാറും. ഇങ്ങനെ ലക്ഷങ്ങളുടെ കളിയാണ് പാർട്ടി നേതാക്കളുടെ കയ്യിൽ. എം കെ കണ്ണനൊക്കെ കപ്പലണ്ടി വിറ്റ് നടന്ന ആളുകളാണ്. ഇപ്പോൾ അയാൾ കോടീശ്വരനായിരിക്കുന്നു. രാഷ്ട്രീയം കൊണ്ട് മാത്രം പച്ച പിടിച്ചയാളാണ് M K Kannan. A C Moideen, A C Moideen നമുക്കറിയാം. എ സി മൊയ്തീനൊക്കെ ഇപ്പോൾ വലിയ വലിയ ഡീലുകളുടെ ആളാണ്. അപ്പർ ക്ലാസ്സുമായി മാത്രം ഇടപഴകുന്ന പഴകുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എ സി മൊയ്തീൻ എന്ന് സ്വന്തം പാർട്ടിയുടെ യുവജന വിഭാഗമായ ഡി വൈ എഫ് ഐയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി തന്നെ പറയുകയാണ്. അതായത് പാർട്ടിയിലെ ഉള്ളുകളികൾ വ്യക്തമായി അറിയാവുന്ന ഒരു നേതാവ് തന്നെ, ഒരു യുവ നേതാവ് തന്നെ തൻ്റെ പാർട്ടിയുടെ പോക്ക്, തൻ്റെ പാർട്ടിയിലെ നേതാക്കന്മാരുടെ പോക്കിനെ കുറിച്ചൊക്കെ വളരെ ആ, നിരാശയോടുകൂടി പുറത്ത് തൻ്റെ സുഹൃത്തിനോട്, മറ്റൊരു സി പി എം പ്രവർത്തകനോട് തന്നെ പറയുന്ന കാര്യങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. സത്യത്തിൽ കേരളം അത് കേട്ട് ഞെട്ടുകയാണ്. എ സി മൊയ്തീനും എം കെ കണ്ണനുമൊക്കെ കരുവന്നൂർ കേസിൽ കേന്ദ്ര ഏജൻസികൾ നിരന്തരം പിന്നാലെയുള്ള നേതാക്കന്മാരാണ്. അതായത് കേന്ദ്ര ഏജൻസികൾ രാഷ്ട്രീയം വച്ച് പെരുമാറുന്നു എന്നാണല്ലോ ഇവർ ആരോപിക്കുന്നത്. അങ്ങനെ അല്ല എന്ന് സ്വന്തം പാർട്ടിയിലെ ആളുകൾ തന്നെ പറയുന്ന ശബ്ദ ശകലങ്ങളാണ് ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വന്തം പാർട്ടിയിലെ ആളുകൾ പോലും സി പി എം എന്ന പാർട്ടിയെയും നേതാക്കന്മാരെയും വെറുത്തു തുടങ്ങിയിരിക്കുന്നു. അവരുടെ തനിനിറം അവർക്ക് ബോധ്യമായിരിക്കുന്നു. പാർട്ടി ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുക്കുന്നത് മാത്രമല്ല, ഇപ്പോൾ അണികളും നേതാക്കന്മാരുമെല്ലാം മറ്റു ചില കാര്യങ്ങളും കൂടി അറിയുന്നുണ്ട് എന്ന് പാർട്ടി ഇപ്പോൾ ഞെട്ടലോടുകൂടി അറിയുകയാണ്. മാത്രമല്ല, സ്വന്തം പാർട്ടിയിൽ തന്നെ ഇത്രയേറെ പ്രശ്നങ്ങളുള്ളപ്പോൾ പിന്നെ സുരേഷ് ഗോപിക്ക് വിജയിക്കാനാണോ പ്രയാസം? കരുവന്നൂർ കേസിൽ ആരാണ് ഇടപെട്ടുകൊണ്ട് കേന്ദ്ര ഏജൻസികളെ അടക്കം സഹായിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തിയത്? അത് സുരേഷ് ഗോപിയാണ്. കരുവന്നൂരിലെ കോടിക്കണക്കിന് രൂപ പാവപ്പെട്ട ജനങ്ങളുടെ നിക്ഷേപ പണം തട്ടിച്ചുകൊണ്ടാണ് പാർട്ടി നേതാക്കന്മാരും പാർട്ടിയും തടിച്ചു കൊഴുക്കുന്നത്. ആ ആരോപണം പാർട്ടിക്കുള്ളിലുള്ളവർക്ക് തന്നെ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇത്. ഇങ്ങനെ പാർട്ടിയിൽ വലിയ അന്തഛിദ്രം ഉണ്ടായിരിക്കെയാണ് സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരു ബദൽ രാഷ്ട്രീയ നേതാവ് തൃശ്ശൂരിൽ നിന്നും വിജയിച്ചു വരുന്നത്. ആ വിജയം തീർത്തും ഓർഗാനിക്കായിരുന്നു എന്ന് ഈ രാഷ്ട്രീയ പാർട്ടികളിലെ, അതായത് സി പി ഐ എമ്മിലെ നേതാക്കന്മാരും അണികളും തന്നെയാണ് തെളിയിക്കുന്നത്. അവരുടെ അടക്കം പറച്ചിലുകൾ ഓരോന്നും പുറത്തു വരുമ്പോൾ സുരേഷ് ഗോപിയുടെ വിജയം കൃത്രിമമായിരുന്നില്ല, മറിച്ച് അത് ജനവികാരമായിരുന്നു എന്നൊരിക്കൽ കൂടി തെളിയിക്കപ്പെടുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.